പാറപ്പുറത്ത് അണ്ണാൻ കയറി ഇരിക്കുമ്പോഴാണ് ഓരോന്ന് ബൈക്കിന്റെ മുകളിൽ നിന്ന് പോയേ. എന്നെ ഇപ്പൊ ഇടിച്ച് കൊന്നേനാ. തള്ളേം തന്തേ പറയിക്കാൻ വേണ്ടി ഓരോന്ന് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഓ, ചന്ദ്രിക്ക ഒരു ഗ്ലാസ് വെള്ളം. ഇത് ആരടുത്ത് ചോദിക്കണത്? ഞാനല്ലേ ഇവിടുത്തെ ജോലിക്കാരി. ചേച്ചിയായി തൊഴിലുറപ്പിന് വന്നതാണാ? ഇരിക്കണ ഇരിപ്പുണ്ടപ്പോ മനസ്സിലായി. ആണ്ടാ ഇവിടെ ഒരുത്തിയടന്ന് ആലോചിക്കണ്. വലിയ ബംഗ്ലാവിലൊക്കെയാണ് താമസം. കണ്ണുകൊണ്ടൂടാത്ത രണ്ടെണ്ണത്തിനെ നോക്കാനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നേട്ടാ. വെളുപ്പിനെ നാല് മണിയാകുമ്പോ മണിയടി തുടങ്ങും. നമ്മളെ ഉറക്കം പോയാ അപ്പോഴോട്ട് വെളുപ്പിനെ നാല് മണി വരെ ഈ വീട്ടിലെ ഊഴവേല മൊത്തവും ഞാൻ തന്നെ ചെയ്യണോ ചേച്ചി? ഫോൺ വൈബ്രേറ്റ് ചെയ്യണ്. ഡാ, നീ ഇവിടെ എത്തിയാ? പൂന്നൂലൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ. അയ്യോ ക്യാരി വാ, മാത്രമൊന്നുമില്ല. ഹിമവൽ സ്വാമി ശരണം, ഹേമാന്ത സുന്ദര ശരണം. ഇതെന്തരടാ മൂക്കുപ്പൊടിയാ?
ഇതാണ് സിദ്ധമുദ്ര.
ചീത്ത മുദ്ര വേണ്ട, നല്ല മുദ്ര മതി.
ആ ഹോയ് ഹോയ് ഹോയ്.
ഹൊയ് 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 ഹൊയ്.
ചേച്ചി, മൂപ്പിലാന്റെ കണ്ണൊന്നും കണ്ടൂടല്ല.
ചേച്ചിന്ന് വിളിക്കാതെടാ. ഇല്ലാത്ത യക്ഷിക്കഥ പറഞ്ഞാണ് ഞാൻ നിന്നെ ഇവിടെ വരുത്തിച്ചത്.
നമ്മളെ പ്ലാൻ വല്ലതും നടക്കോ?
നീങ്ങി വന്നാണ്. രണ്ടിൻ്റെയിലും പൂത്ത പൈസയാണ് പൂത്തി പൂത്തി വെച്ചിക്കാണ് ചാമം കൊണ്ടുപോകാൻ. എന്തായാലും ഈ വീട്ടിലെ നിധി മൊത്തം നമുക്ക് കണ്ടെടുക്കണം.
ആ നിധി എവിടെ ഇരിക്കണ്?
എടാ, അതിനാണ് നിന്നെ ഇങ്ങോട്ട് എഴുന്നള്ളിച്ചത്. നമുക്ക് തൂത്ത് വാരണം.
തൂത്തു വരാനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന?
യക്ഷി ആവാഹിക്കണ സമയത്ത് നീ നൈസായിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയണം.
ആ, എങ്കിൽ ഞങ്ങൾ തുടങ്ങട്ടാ.
തുടങ്ങണ്ട, ഞാൻ പറഞ്ഞിട്ട് നീ തുടങ്ങിയാ മതി.
അതുവരെ ആ മൂപ്പിലാന്റെ കണ്ണിപ്പെടാതെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഞാൻ ഇരുന്നോളാം.
ഓ ശരി.
ചന്ദ്രികേ,
അയ്യോ, ദാ തപ്പിത്തടഞ്ഞു പറഞ്ഞ മുന്തിരി.
ചന്ദ്രി,
ഇതാടാ ക്രിസ്മസ് അപ്പൂപ്പനാ.
ഇവിടെ എവിടെയോ ശബ്ദം കേട്ടല്ലോ. ചന്ദ്രിക, എന്താ വിളിച്ചിട്ട് വിളി കേൾക്കാത്തത്?
എന്തോ ഞാൻ ഇവിടെ വന്ന രംഗത്തെങ്ങനെ അറിഞ്ഞ്?
എനിക്ക് മൂന്നാമതൊരു കണ്ണുകൂടിയുണ്ട്, അകക്കണ്ണ്.
ഏ, അതെവിടെ ഇരിക്കണേ? അയ്യ
നിന്റെ ചെറുവിരൽ അനങ്ങിയാൽ ഞാൻ അറിയും. എവിടെയായിരുന്നു ഇത്രയും നേരം?
അയ്യാ, ഞാൻ ദാ ഈ മലക്കറി വാങ്ങിക്കാൻ പോയി.
മലക്കറിയല്ല, പച്ചക്കറി.
ഈ ചുമന്ന് തുടുത്തിരിക്കണ തക്കാളിക്ക് ഞാൻ പച്ചക്കറി എന്ന് പറയാം. ആ
വൃശ്ചികമായി ഉത്തരായനം തുടങ്ങി.
ആ തുടങ്ങി.
എന്താ?
അയ്യോ തുടങ്ങീന്ന്.
ആ, എന്തായി ഉത്തരായനം?
ചോദ്യം ചോദിക്കുമ്പോ ഉത്തരായനം.
One two three four. ആ, ഇന്നുച്ചയ്ക്ക് എന്താ ഊണിന് കറി?
അത് മറ്റേ തേങ്ങ ചിരണ്ടിട്ട് നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് അരച്ച് ഉരുട്ടിയെടുക്കുമല്ലേ അത് സാധനം.
ചമ്മന്തി. ചമ്മന്തി.
ആ അത് തന്നെ.
വേറെന്തുണ്ട്?
വേറെ മറ്റേ പാല് പുളിപ്പിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കലക്കി മോര്.
പാല് പുളിച്ചാൽ തൈരാവും, സ്വാഭാവികം. അത് നീ ഉണ്ടാക്കുന്നതല്ലല്ലോ, സ്വയം ഉണ്ടാകുന്നതല്ലേ. വേറെന്തുണ്ട്?
വേറെ മാങ്ങ അരിഞ്ഞിട്ട് കുറച്ച് കായപ്പൊടി മുളകൊക്കെ ഇട്ട്.
അച്ചാർ. അച്ചാർ.
ആ അത് തന്നെ.
അപ്പോ കൂടുതൽ ഡെക്കറേഷൻ വേണ്ട, ഇന്നും ചമ്മന്തിയും ചോറും.
വന്നപ്പോ തൊണ്ണൂറ് കിലോ ഉണ്ടായിരുന്ന ഞാനാണ് ഇപ്പം വേറെ എഴുപത് കിലോ. എന്റെ ഇരുപത്തഞ്ച് കിലോ എവിടെ പോയി അങ്ങത്തെ?
എനിക്കെങ്ങനെ അറിയാം നിന്റെ ഇരുപത്തഞ്ച് കിലോ എവിടെ പോയെന്ന്? ഇവിടുത്തെ വാച്ചറ കൂടെ ഓടിപ്പോയി കാണും.
കൊള്ള ഇറച്ചി മുട്ട മീനും ഒന്നും ഇവിടെ കയറ്റൂല.
നീ ഇറച്ചി മുട്ടയൊക്കെ തിന്നോ ചന്ദ്രി?
കൊള്ളാം, ചന്ദ്രിയുടെ പേര് കേട്ടാലേ ഈ നാട്ടിലെ കോഴികളെല്ലാം ഉയരും കൊണ്ട് ഓടി തള്ളും.
ഹാ, അതൊന്നും വേണ്ട, ജീവൻ കിടക്കാൻ വേണ്ടി എന്തെങ്കിലും മതി.
അയ്യോ, അവൻ ഇരിക്കാനാണ് കസാര കൊടുത്തത്, അവൻ കയറി കിടക്കും.
ആരെ?
വേണ്ട ആ ജീവൻ.
ഞാൻ എന്റെ ജീവന്റെ കാര്യമാ പറഞ്ഞത്. ആ മുട്ടുവേദന.
അയ്യോ, എന്തു പറ്റി അങ്ങത്തെ മുട്ടു? ഡോക്ടർ പറഞ്ഞല്ലേ മഞ്ഞയൊക്കെ തേഞ്ഞു എന്ന്.
മഞ്ഞയല്ല, മജ്ജ.
അത് തേയി മുൻപ് തേഞ്ഞു കഴിഞ്ഞപ്പോ ഇതുപോലെ മഞ്ഞയേ ഉള്ളൂ.
വയസ്സാം കാലത്ത് എന്റെ മുണ്ട് നീക്കിടാൻ വേണ്ടിയാ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്.
അതിനെന്റെ ആവശ്യം തന്നെ ഒരു നിക്കറടിച്ചിടണം.
സഹിക്കാൻ പറ്റുന്നില്ല.
എന്തങ്ങത്തെ മുട്ടുവേദന?
അല്ല, നിന്റെ തർക്കുത്തരം.
തർക്കുത്തരമല്ല, രോദനം. ഒരു പെണ്ണിന്റെ രോദനം. അയ്യോ
എന്താ ഒരു പ്ലച്ചേ പ്ലച്ചേ ശബ്ദം?
അയ്യോ, ഞാൻ വാ കൊണ്ട് ബീജം ഉണ്ടാക്കിയാണ്.
ആ, നീയായിരുന്നോ?
ചേച്ചി.
അയ്യോ, അച്ചി അച്ചി.
ആരാത്?
ഓ
ജലദോഷമാണെന്ന് തോന്നുന്നു. ആ ചന്ദ്രി, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, മറന്നുപോയി. എന്താ അത്?
എടോ നിലവറെ പോടാ.
ആ, നിലവറ വൃത്തിയാക്കുന്ന കാര്യം. നിലവറ വൃത്തിയാക്കിയോ?
അവിടെ കയറി ചെല്ലണേ ഉള്ള യക്ഷി മാടനും ഒക്കെ പെറ്റി കിടക്കണ്.
പെറ്റികിടക്കാൻ അതെന്താ എസ് എ ടി ഹോസ്പിറ്റലാണോ?
അങ്ങത്തെ ഞാൻ ഒരിക്കൽ കയറി ചെന്നപ്പോഴേ യക്ഷീരെ ചിറകടി ശബ്ദം.
ചിറകടി ശബ്ദമാണെങ്കിൽ യക്ഷിയുടെ അല്ല, അത് പക്ഷിയുടെയാണ്.
യക്ഷിയും പക്ഷിയാണെ എനിക്കിനി ഒക്കൂല.
ചന്ദ്രി, നീ പറഞ്ഞ തിരുമേനി ഇന്നല്ലേ തളയ്ക്കാൻ വേണ്ടി വന്ന് വരാന്ന് പറഞ്ഞത്?
ഏ
ആ, അദ്ദേഹം വന്ന് യക്ഷിയെ തളയ്ക്കും. നിനക്ക് നല്ല പേടിയുണ്ടല്ലേ?
ഓ
ആ, നിനക്ക് ഞാൻ അല്പം ഭസ്മം ജപിച്ചിടാം.
ആ ഓ എന്നുള്ളത് എന്നെ നടക്കട്ട്. ഉം.
ഏ, മിണ്ടാതെ ഉരിയാടാതെ ദേവിയേ.
ആഹാ
നിനക്ക് ഒരു സ്പ്രേ ഉണ്ട്.
ആഹാ, പണക്കാര മണം.
ഉം, മണം എനിക്കിഷ്ടമാണ്. മണത്ത് നടന്നാ മതി, നാറ്റം വേണ്ട. തലങ്ങും വിലങ്ങും അടിച്ചോ.
ഓ അങ്ങത്തെ ഞാൻ പോണ് കേട്ടാ.
ചന്ദ്രി പോയിട്ടില്ല.
ഇതെങ്ങനെ മനസ്സിലാക്കണം അങ്ങത്തെ?
അകക്കണ്ണ്.
ഈ അകക്കണ്ണ് എവിടേക്കണോ എന്നാ ഇന്നലെ ഞാൻ കണ്ടുപിടിക്കും, നോക്കിയോ.
വണ്ടി ഡ്രൈവ് അടിച്ചോണ്ട് നടക്കുകയാണ്. എന്റെ കണ്ണിനേ ഉള്ളൂ കുഴപ്പം, മൂക്കിനൊരു കുഴപ്പമില്ല. ചന്ദ്രി പോയിട്ടില്ല. നിനക്ക് നല്ല ഭയമുണ്ട്. ഞാൻ ഒന്നുകൂടി ഭസ്മം ജപിച്ചിടട്ടെ?
അയ്യോ അയ്യോ,
കള്ളൻ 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 കള്ളൻ.
അയ്യോ തിരുമേനി, അങ്ങത്തെ തിരുമേനി, വിട് വിട്, തിരുമേനി തിരുമേനി.
തിരുമേനിയായിരുന്നോ? ക്ഷമിക്കുക, അറിയാതെ പറ്റിപ്പോയതാ. ആ, എന്തായാലും വന്ന് എത്തിയല്ലോ. പുത്തങ്കാവമ്മ കാത്തു. ആ ചന്ദ്രി, തിരുമേനിക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കൂ.
ഏ ഒരു ഗ്ലാസ് ചായ എടുക്കട്ടാ?
വേണ്ട, തിളച്ചിട്ട് മതി.
ആ, തിളച്ച ചായ കുടിച്ചാൽ തൊണ്ടക്കുഴി പൊള്ളത്തില്ലേ?
ചായ തിളച്ചിട്ടല്ല, യക്ഷിയെ തിളച്ചിട്ട് മതിന്ന്.
തളയ്ക്കണം ആ യക്ഷിയെ, ഇവളെ പേടിയാക്കുന്ന യക്ഷിയെ ഇന്ന് തളയ്ക്കണം. എന്നെ മുന്നിൽ വരില്ല, ഗരുഡം കെട്ടിയ വടിയുള്ളത് കൊണ്ട്.
ആ വന്നാലിങ്ങനെ മാനത്ത് നോക്കിക്കൊണ്ടല്ലേ നിക്കണം. ഇത് ആരാ അറിയണ്?
എങ്കിൽ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങുക.
ഇവിടെ വാച്ചറൊന്നും ഇല്ലേ?
ഇവിടെ മൂന്ന് വർഷം കൂടുമ്പോൾ വാച്ചറ പിരിച്ചുവിടും. ഇന്ന് പുതിയ ആളിനെ ഞാൻ നിയമിക്കും.
ആ, പ്രശ്നമൊന്നുമില്ലെങ്കിൽ തുടങ്ങട്ടെ.
എന്റെ ഇടത് വശം തുടിക്കുന്നു, കുഴപ്പമുണ്ടോ?
ഓ, പ്രശ്നമാണ് പ്രശ്നമാണ്. ഇടത് വശം തുടിച്ചാ പ്രശ്നമാണ്.
അങ്ങത്തെ ജനിച്ച അന്നോട്ട് തുടിക്കണ കൃതി അംഗത്തിന്റെ ഇടതുവശത്തല്ലേ?
ആ അതെ.
അതല്ലേ ഞാൻ പറഞ്ഞത്, ആ തുടിപ്പ് നിന്ന് എല്ലാ പ്രശ്നവും തീരുമല്ലോ.
ആ വേണ്ട, തുടങ്ങിക്കോളൂ.
ആ, ഓം പടകാളി ചണ്ടി ചങ്കിരി പോർക്കിരി മാർക്കരി ഭഗവതി അടിയിൽ അലിവോടൻ ദക്ഷിണ കടിമേ സ്വാഹ.
ഈ മന്ത്രം എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
ഈ മന്ത്രം ഫേമസ് അല്ലേ?
ആ ആ
ആ, പ്രശ്നം കണ്ടു. ഈ വീട്ടിലൊരു നിധിയുണ്ട്.
ആ
ആ നിധിക്കുള്ളിലാണ് ഈ യക്ഷി ഇരിക്കണത്. ആ നിധിപ്പെട്ടി തുറന്നാലേ ഈ യക്ഷിയെ കണ്ടുപിടിക്കാൻ പറ്റൂ.
അങ്ങത്തെ അന്നിരി ഉണ്ടോ അങ്ങത്തെ?
നിധിയുണ്ട്, പക്ഷെ അത് പറയാൻ പറ്റില്ല.
ആ
ഏ, അപ്പൊ യക്ഷിയെ പിടിക്കണ്ടേ?
അയ്യോ പിടിക്കണം അങ്ങത്തെ, ഒന്ന് പറഞ്ഞോട് അങ്ങത്തെ.
എന്റെ നിധി
എന്റെ വിധി.
എന്റെ കൊതി.
എങ്കി പറയാം. നിലവറയിലെ ആ വലിയ വിളക്കിന്റെ മൂട്ടില് ആ നിധിപ്പെട്ടിയുണ്ട്.
മതി, ഞാൻ യക്ഷി ഒറ്റയ്ക്ക് പിടിച്ചോളാം.
എടുക്കരുത്, അരുത്, പോകരുത് ചന്ദ്രി, പോകരുത് പറയൂ.
പോവല്ലേ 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 പോവല്ലേ.
പാടില്ല.
എടാ അങ്ങത്തെ എവിടെയാടാ?
ആ, അതിന് ഞാൻ അതിൻ്റെ അകത്തിട്ട് പൂട്ടിയിട്ടൊക്കെ ഉണ്ട്.
ഇരി നോക്കട്ടെ.
കിലുക്കാൻ പെട്ടി നിന്റെ സ്വഭാവത്തിന്റെ ഒക്കെ വെച്ചോ.
ആ ഇത് നിന്റെ സ്വഭാവത്തിന് പറ്റിയത്.
അയ്യോ, ഇതിന്റെ അകത്ത് വേറെ ഒന്നുമില്ല.
അയ്യോ ഒരു കത്ത്. ആ നിധിയുടെ മേപ്പായിരിക്കും.
മാപ്പത്താ. പ്രിയപ്പെട്ട കള്ള, I am Kunjunni from Bangalore.
നീ അംഗത്തിന്റെ മോയ്.
നിങ്ങൾ നിലവറയ്ക്കകത്ത് കയറിയതും മോട്ടിച്ചതിനുമുള്ള C C T V footage എൻ്റെ കയ്യിലുണ്ട്.
അയ്യോ
ഞാനത് പോലീസിൽ കൈമാറിയ മൂന്ന് വർഷമെങ്കിലും നിങ്ങൾ ജയിലിൽ കിടക്കും. അമ്മ, രക്ഷാപ്പെടാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ആ, അച്ഛൻ്റെ വാച്ചറായി മൂന്ന് കൊല്ലം ജോലി ചെയ്യുക.
ആ ആ പറഞ്ഞു.
ജോലി വേണോ ജയില് വേണോ? എൻ ബി രണ്ടിന് ശമ്പളമില്ല. പെട്ട് ചേച്ചി.
എന്ത് തീരുമാനിച്ചു?
അയ്യോ അങ്ങത്തെ
ചേച്ചിയും അനുജനും എന്ത് തീരുമാനിച്ചു? ജോലി വേണോ ജയില് വേണോ?
രണ്ടായാലും ഒരുപോലെ തന്നല്ലേ അങ്ങത്തെ.
അങ്ങത്തെ എനിക്ക് പണിയേരായിരുന്നല്ലേ.
പിന്നെ പണിതരാ ഞാൻ മിടുക്കനല്ലേ, ഇവിടെ ചോദിച്ചാ മതി.
വെളുക്ക വെളുക്ക വൃത്തിയാ കിട്ടോടാ.
അപ്പൊ എന്ത് തീരുമാനിച്ചു?
ജയില് വേണ്ട, ജോലി മതി.
ആ ഇന്നാ പിടിച്ചോ. ആ നിനക്ക് പുറത്താ പണി.
ഓ ഏ
നിക്ക്, ഈ സ്പ്രേ അടിച്ച് നടക്കണം.
ഓ.
ചന്ദ്രീരെ സ്പ്രേ എടുത്ത് അടിക്കരുത്, ഞാൻ പെട്ടുപോവും. ആ ഇവിടെ പലയിടത്തും നിധി കുഴിച്ചിട്ടിട്ടുണ്ട്, ഒളിക്യാമറയുണ്ട്. ആ ഓർമ്മ വേണം.
അപ്പ അതാണല്ലേ അംഗത്തിന്റെ മൂന്നാമത്തെ ഒളിക്കണ്ണ്.
അകക്കണ്ണ്.